നമസ്കാരം. ഒരു പൊതു തിരഞ്ഞെടുപ്പ് അടുത്തു വരുമ്പോൾ കേരളത്തിൽ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ വെല്ലുവിളിയാകുന്നത് ഇപ്പോൾ പത്മജ വേണുഗോപാൽ എന്ന നേതാവ്, കോൺഗ്രസ് നേതാവ് ബി ജെ പിയിലേക്ക് പോകുന്നു എന്ന വാർത്തകൾ തന്നെയാണ്. പത്മജ വേണുഗോപാൽ എന്നത് ഒരു സാധാരണ കോൺഗ്രസ് നേതാവ് മാത്രമല്ല, ഒരു കാലത്ത് കേരളത്തിൽ കോൺഗ്രസിനെ അടക്കി ഭരിച്ചിരുന്ന കോൺഗ്രസിലെ ഏറ്റവും മുതിർന്ന ഏറ്റവും ശക്തനായ നേതാവ് ലീഡർ കെ കരുണാകരൻ്റെ മകളാണ് പത്മജ വേണുഗോപാൽ എന്നത് തന്നെയാണ്. നേരത്തെ മുൻ മുഖ്യമന്ത്രിയും കോൺഗ്രസിൻ്റെ ഏറ്റവും മുതിർന്ന നേതാവുമായ എ കെ ആൻ്റണിയുടെ മകൻ അനിൽ ആൻ്റണി ബി ജെ പിയിലേക്ക് പോയപ്പോഴും ഇതുപോലുള്ള ഒരു പ്രതിസന്ധി കോൺഗ്രസിൽ, കേരളത്തിലെ കോൺഗ്രസിൽ പ്രത്യേകിച്ച് ഉടലെടുത്തിരുന്നു. അതിനെ അതിജീവിച്ച് വരുന്നതിനിടെയാണ് അടുത്ത വലിയ ഒരു കൊഴിഞ്ഞുപോക്ക് കോൺഗ്രസിലുണ്ടായത്. അതും രണ്ട് കോൺഗ്രസ് നേതാക്കളുടെ, ഏറ്റവും കേരളത്തിലെ ഏറ്റവും തലയെടുപ്പുള്ള ഏറ്റവും മുതിർന്ന രണ്ട് കോൺഗ്രസ് നേതാക്കളുടെ മക്കൾ ബി ജെ പിയിലേക്ക് പോകുന്നു എന്നത് കേരളത്തിൽ കോൺഗ്രസ് പ്രവർത്തകർക്കിടയിലും കോൺഗ്രസ് നേതാക്കൾക്കിടയിലുമൊക്കെ വലിയ തോതിലുള്ള ആശങ്ക ഉടലെടുത്തിട്ടുണ്ട്. പ്രത്യേകിച്ച് വടകര പോലെയുള്ള ഒരു തട്ടകത്തിൽ ലീഡർ കെ കരുണാകരൻ്റെ മകൻ കെ മുരളീധരൻ വീണ്ടും മത്സരിക്കാൻ ഇറങ്ങുമ്പോഴാണ് അദ്ദേഹത്തിൻ്റെ പ്രിയ സഹോദരി കോൺഗ്രസിൽ നിന്നും ബി ജെ പിയിലേക്ക് ചേക്കേറുന്നത്. ഇത് കോൺഗ്രസിൽ ശക്തമായ ചില പ്രതിസന്ധികൾ ഉടലെടുക്കും, ഉണ്ടാക്കിയെടുക്കും എന്നതിൽ യാതൊരു സംശയവുമില്ല. കാരണം കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം കേരളത്തിലൊരു ജീവൻ മരണ പോരാട്ടമാണ്. കഴിഞ്ഞ പ്രാവശ്യം പത്തൊമ്പത് സീറ്റാണ് യു ഡി എഫ് നേടിയതെങ്കിൽ ഇപ്രാവശ്യം ഇരുപത് സീറ്റിലേക്കും മത്സരിച്ച് ജയിക്കുക എന്ന ഒറ്റ ലക്ഷ്യത്തോടു കൂടി കോൺഗ്രസ് പ്രവർത്തകർ ഒരുമിച്ച് ഒരുപോലെ ഒരേ മനസ്സോടുകൂടി മുന്നേറിക്കൊണ്ടിരിക്കുന്ന അവസരത്തിൽ ഏറ്റവും മുതിർന്ന ഏറ്റവും ശക്തരായ നേതാക്കളെ തന്നെ മത്സര കളത്തിലിറക്കി പോരാട്ടത്തിന് വീര്യം കൂട്ടിക്കൊണ്ടിരിക്കുന്ന അവസരത്തിലാണ് പത്മജ വേണുഗോപാൽ കോൺഗ്രസിൽ നിന്നും ബി ജെ പിയിലേക്ക് പോകുന്നത് എന്നുള്ളത് കോൺഗ്രസിനെ, കേരളത്തിലെ കോൺഗ്രസിനിടയിൽ വലിയ പ്രതിസന്ധി ഉണ്ടാക്കുമെന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ ആലപ്പുഴയിൽ നേരത്തെ പറഞ്ഞു കേട്ടിരുന്നത് കെ സി വേണുഗോപാൽ, കോൺഗ്രസിൻ്റെ അഖിലേന്ത്യാ secretary general secretary K C Venugopal തന്നെ ആലപ്പുഴയിൽ മത്സരിക്കും, ആ ആലപ്പുഴ മണ്ഡലം തിരിച്ചു പിടിക്കാനുള്ള എല്ലാ ശ്രമവും നടത്തുമെന്നാണ് എങ്കിൽ ഇപ്പോൾ അക്കാര്യത്തിൽ കെ സി വേണുഗോപാൽ പിന്നോട്ട് പോയി എന്നാണ് ഏറ്റവും ഒടുവിൽ ലഭിക്കുന്ന സൂചനകൾ. അതിനായി ആ പ്രതിസന്ധി പരിഹരിക്കുന്നതിന് വേണ്ടി കോൺഗ്രസ് ഹൈക്കമാൻഡ് ഇപ്പോൾ രമേശ് ചെന്നിത്തല, ഏറ്റവും മുതിർന്ന കേരളത്തിലെ ഏറ്റവും മുതിർന്ന നേതാവിനെ നേതാവായ രമേശ് ചെന്നിത്തലയെ ഡൽഹിയിലേക്ക് വിളിപ്പിച്ചിരിക്കുകയാണ്. ആലപ്പുഴ പാർലമെൻറ്റ് മണ്ഡലത്തിലെ ഏറ്റവും മുതിർന്ന നേതാവിനെ മത്സരക്കളത്തിൽ ഇറക്കിയാൽ മാത്രമേ അവിടെ ജയിച്ചു കയറാൻ കഴിയൂ എന്നുള്ളത് ഇപ്പോൾ കോൺഗ്രസ് ഹൈക്കമാൻഡിന് ഏതാണ്ട് ഉറപ്പായിട്ടുണ്ട്. കാരണം അവിടെ മത്സരിക്കുന്ന രണ്ടുപേരും കരുത്തരാണ്. ബി ജെ പിയിലെ ഏറ്റവും ശക്തരായ ശക്തിയായ നേതാവ് തന്നെയാണ് ശോഭാ സുരേന്ദ്രൻ. അവിടെ നന്നായിട്ട് വോട്ട് പിടിക്കാൻ കഴിയുന്ന ഏറ്റവും വലിയ സൗഹൃദ ബന്ധങ്ങളുള്ള ഒരു നേതാവ് തന്നെയാണ് ശോഭാ സുരേന്ദ്രൻ. അതുകൊണ്ട് തന്നെ ആരിഫിനെയും ശോഭയെയും കവച്ചു വയ്ക്കാൻ കഴിയുന്ന ഒരു വ്യക്തിപ്രഭാവമുള്ള ആളെ തന്നെ അവിടെ ഇറക്കിയില്ലെങ്കിൽ പരാജയം സംഭവിക്കും, ആലപ്പുഴ തിരിച്ചു പിടിക്കാൻ കഴിയില്ല എന്നുള്ള ഉറപ്പ് കേരളത്തിലെ കോൺഗ്രസ് നേതാക്കൾക്കിടയിലും ഹൈക്കമാൻഡിനുമുണ്ട്. അതുകൊണ്ട് തന്നെയാണ് രമേശ് ചെന്നിത്തലയെ പോലുള്ള ഒരു ഏറ്റവും മുതിർന്ന ഏറ്റവും സീനിയറായിട്ടുള്ള നേതാവിനെ തന്നെ ഡൽഹിയിലേക്ക് വിളിപ്പിച്ചത്.
ആലപ്പുഴയിൽ മത്സരത്തിനിറങ്ങുക രമേശ് ചെന്നിത്തലയാണോ എന്നുള്ള തരത്തിലുള്ള ചർച്ചകളും ഇപ്പോൾ നടക്കുന്നുണ്ട്. എന്തായാലും അക്കാര്യത്തിലേക്കൊക്കെ തീരുമാനം വരേണ്ടതുണ്ട്. എങ്കിലും ഏറ്റവും വലിയ പ്രതിസന്ധിയിലാണ് ഇപ്പോൾ കോൺഗ്രസ് പെട്ടിരിക്കുന്നത് കേരളത്തിൽ എന്ന് പറയാൻ പറയാതിരിക്കാൻ വയ്യ. കോൺഗ്രസിലെ മത്സരത്തെ കോൺഗ്രസിൽ കേരളത്തിലെ കോൺഗ്രസ് പ്രവർത്തകർ, കോൺഗ്രസ് നേതാക്കൾക്കിടയിൽ, മത്സരാർത്ഥികൾക്കിടയിലൊക്കെ പത്മജ വേണുഗോപാലിൻ്റെ കൊഴിഞ്ഞുപോക്ക് പത്മജ എന്ന വ്യക്തിയുടെ പേരിലല്ല, അദ്ദേഹത്തിൻ്റെ ഏറ്റവും വലിയ നേതാവിൻ്റെ മകൾ എന്ന രീതിയിൽ അത് ബാധിക്കുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.